റിയാദ് മെട്രോ റെഡ് ലൈൻ പാത ദീർഘിപ്പിക്കാനൊരുങ്ങി സൗദി അറേബ്യ. എട്ട് ദശാംശം നാല് കിലോമീറ്റർ ആയിരിക്കും പാത വികസിപ്പിക്കുക. അഞ്ച് പുതിയ സ്റ്റേഷനുകളും സ്ഥാപിക്കും. നിർമ്മാണം പൂർത്തിയാകാൻ ആറു വർഷമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
റെഡ് ലൈൻ ശൃംഖലയിലാണ് വികസനം. നിലവിലുള്ള കിങ് സൗദ് സർവകലാശാല മുതൽ ദിരിയ ഗേറ്റ് വരെ നീളുന്നതായിരിക്കും പുതിയ പാത. റോയൽ കമ്മീഷൻ ഫോർ റിയാദ് സിറ്റിയാണ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എട്ട് ദശാംശം നാല് കിലോമീറ്റർ ദൂരത്തിലാണ് പുതിയ പാത. ഇതിന്റെ ഭാഗമായി അഞ്ച് പുതിയ സ്റ്റേഷനുകളും നിലവിൽ വരും. കിങ് സൗദ് സർവകലാശാല ക്യാമ്പസ് മെഡിക്കൽ സിറ്റിയിലുമായിരിക്കും പുതിയ രണ്ട് സ്റ്റേഷനുകൾ. മൂന്ന് സ്റ്റേഷനുകൾ ദിരിയ മേഖലയിലാണ് സ്ഥാപിക്കുക. വരാനിരിക്കുന്ന ഏഴാം ലൈനുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലായിരിക്കും ഇവയിലെ ഒരു മെട്രോ സ്റ്റേഷൻ. ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഭൂഗർഭ തുരങ്കങ്ങളാണ് പുതിയ പാതയുടെ പ്രധാന പ്രത്യേകത. കൂടാതെ ഒന്ന് ദശാംശം മൂന്ന് കിലോമീറ്റർ മേൽപ്പാലവും സജ്ജമാക്കും. ആറ് വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. വിപുലീകരണം പൂർത്തിയാകുന്നതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ അൽ തുറൈഫ്, അൽ ബുജൈരി, ഓപ്പേറ ഹൗസ് എന്നിവയെ മെട്രോയുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കും. കൂടാതെ കിങ് ഫഹദ് സ്പോർട്സ് സിറ്റിയിൽ നിന്നും ദിരിയയുടെ ഹൃദയഭാഗത്തേക്ക് വെറും നാൽപ്പത് മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്യാനും ഇതിലൂടെ സാധിക്കും. പ്രതിദിനം ഒന്നര ലക്ഷത്തോളം വാഹനങ്ങൾ നിരത്തിൽ നിന്ന് കുറക്കാൻ പുതിയ പാത സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Mishal Cherpulassery, media one, Riyadh.